GST നികുതി ഇളവുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ നിലവിൽ വരും. കർഷകർക്കും മധ്യവർഗത്തിനും യുവജനങ്ങൾക്കും ഉൾപ്പെടെ എല്ലാ മേഖലകൾക്കും നാളെ മുതൽ നികുതി ഉത്സവമാണെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ വികസനത്തിനായി ഓരോ പൗരനും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യണമെന്നും മോദി പറഞ്ഞു.
GST 2.0 രാജ്യത്തിന്റെ എല്ലാ മേഖലകൾക്കും നേട്ടമാകുമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിസംബോധന. നാളെ മുതൽ നവരാത്രി ആഘോഷങ്ങൾക്കൊപ്പം വിലക്കുറവിന്റെ കാലം കൂടിയാണ് രാജ്യത്ത് ആരംഭിക്കാൻ പോകുന്നത്. 12% നികുതിയുണ്ടായിരുന്ന 99% ഉൽപ്പന്നങ്ങൾക്കും ഇനി 5% നികുതി നൽകിയാൽ മതി. രാജ്യത്തെ 25 കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി. അവർ കൂടി ഉൾപ്പെട്ട പാവപ്പെട്ടവർക്കും മധ്യവർഗത്തിനും കർഷകർക്കും യുവജനങ്ങൾക്കും വനിതകൾക്കുമൊക്കെ ഒരുപോലെ നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതിലൂടെ നവരാത്രി ദിനത്തിൽ ഓരോ വീടുകളിലേക്കും ഇരട്ടി മധുരമെത്തുകയാണ്. ജനങ്ങളുടെ ആഗ്രഹവും സാഹചര്യവും കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം പ്രഖ്യാപിക്കുന്നതെന്നും മോദി പറഞ്ഞു. ഇത് പൗരന്മാരെ ഈശ്വരന്മാരായി കണ്ടുകൊണ്ടുള്ള തീരുമാനം കൂടിയാണ്. നികുതി പരിഷ്കരണം വിദേശ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കും. ഇതോടൊപ്പം വികസിത രാജ്യത്തിലേക്കുള്ള ലക്ഷ്യം കൂടി തുടങ്ങണമെന്നും മോദി പറഞ്ഞു. അതിനായി സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. വിദേശ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി പോക്കറ്റ് കാലിയാക്കുന്നതിൽ നിന്ന് മാറി സ്വദേശി ഉൽപ്പന്നങ്ങൾ അഭിമാനത്തോടെ വാങ്ങണം. സ്വദേശി ഉൽപ്പന്നങ്ങൾ കൊണ്ട് നമ്മുടെ വിപണികൾ നിറയണമെന്നും സ്വദേശിവൽക്കരണ മുദ്രാവാക്യമാണ് രാജ്യത്തെ ഓരോ പൗരനും ഇനി ഉയർത്തിപ്പിടിക്കേണ്ടതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. റിപ്പോർട്ടർ, ദില്ലി.